അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത്, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന ആദ്യകാല മുസ്ലിങ്ങൾ അതിക്രൂരമായ പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിച്ചിരുന്നു, സഹിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അമ്മാർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും. അവർ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അതികഠിനമായ പീഡനങ്ങൾക്ക് പാത്രീഭൂതരായി മക്കയിലെ ചുട്ടുപൊള്ളുന്ന മണലിൽ കിടത്തി അവരെ ശിക്ഷിച്ചു കൊണ്ടിരുന്നു ശത്രുക്കൾ. ഇപ്രകാരം ദുരിതമനുഭവിച്ചു കൊണ്ടിരുന്ന അവരുടെ അടുക്കൽ കൂടി അള്ളാന്റെ റസൂല് കടന്നു പോയപ്പോൾ അവരോട് ക്ഷമിക്കാൻ ഉപദേശിക്കുകയും ക്ഷമയ്ക്ക് പ്രതിഫലമായി നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് സന്തോഷവാർത്ത അറിയിച്ച് സമാധാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അവസാനം അമ്മാറിൻ്റെ പിതാവ് യാസിർ ഇതേ ദുരിതത്താൽ തന്നെ മരണമടഞ്ഞു. ദുഷ്ടന്മാരായ ശത്രുക്കൾ മരണം വരെ അദ്ദേഹത്തെ സമാധാനമായി ജീവിക്കാൻ സമ്മതിച്ചില്ല. അമ്മാറിൻ്റെ മാതാവായ സുമയ്യയുടെ ഗുഹ്യസ്ഥാനത്ത് ദുഷ്ടനായ അബൂജഹൽ ഒരു കുന്തം കൊണ്ട് കുത്തിയ കാരണത്താൽ ആ മഹതി രക്തസാക്ഷിയായി. അങ്ങേയറ്റം ദുർബലയായ ഒരു വൃദ്ധയായിരുന്നു അവരെങ്കിലും ഇസ്ലാമിൽ നിന്നും വ്യതിചലിച്ചില്ല അവര്. ദുഷ്ടനായ ആ ഘാതകൻ അബൂജഹല് അവരുടെ ദയനീയ അവസ്ഥ പോലും പരിഗണിക്കാതെ ഇപ്രകാരം ഉപദ്രവിച്ചുകൊണ്ട് അവരെ കൊന്നുകളയാണ്. ഇസ്ലാമിൽ ആദ്യമായി രക്തസാക്ഷിയാകാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് ഈ സുമയ്യ എന്ന് പറയുന്ന മഹദിക്കാണ്. ഇസ്ലാമിൽ ആദ്യത്തെ പള്ളി നിർമ്മിക്കാനുള്ള ഭാഗ്യം അമ്മാറിനാണ് സിദ്ധിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ ചെയ്ത് മദീനയിൽ പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉച്ചസമയത്ത് വിശ്രമിക്കാനും നിസ്കരിക്കാനുമായി ഒരു സ്ഥലമുണ്ടാകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപ്രകാരം അദ്ദേഹം തന്നെ കുബ എന്ന സ്ഥലത്ത് കുറേ കല്ലുകൾ ഒരുമിച്ച് കൂട്ടുകയും ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. യുദ്ധങ്ങളിലെല്ലാം വളരെ ആവേശത്തോടു കൂടി അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം പങ്കെടുത്തു. തങ്ങളുടെ കാലത്തൊരു യുദ്ധത്തിൽ വെച്ച് വളരെ ആവേശത്തോടും സന്തോഷത്തോടും കൂടി ഇന്നെൻ്റെ ചങ്ങാതിമാരുടെ കൂട്ടത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തങ്ങളുടെ സഹാബാക്കളുടെയും കൂട്ടത്തിൽ ചെന്നു ചേരുന്നതാണെന്ന് പറയുകയുണ്ടായി. ഇതിനിടയിൽ അദ്ദേഹത്തിന് ദാഹമുണ്ടാവുകയും അടുത്തുണ്ടായിരുന്ന ഒരാളോട് അല്പം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ വർഷങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ദാഹിച്ച വെള്ളത്തിനാവശ്യപ്പെട്ടപ്പോൾ ഒരാൾ വെള്ളം കൊണ്ട് കൊടുത്തു. വെള്ളത്തിന് പകരം പാലാണ് കൊണ്ട് കൊടുത്തത്. അത് വാങ്ങി കുടിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ വെച്ച് അവസാനമായി പാല് കുടിക്കുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയും അനന്തരം യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി ഷഹീദാവുകയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 94 വയസ്സായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു സുഹൈബ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത് ഇവർ രണ്ടുപേരും വേറെ വേറെയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഹാജരായി. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നവർ രണ്ടുപേരും വാതിൽ വെച്ച് യാദൃശ്ചികമായി ഒരുമിച്ച് കൂടുകയും പരസ്പരം അന്വേഷിച്ചപ്പോൾ ഇരുവരും ഇസ്ലാം സ്വീകരിക്കുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തിലാണ് വന്നതെന്ന് മനസ്സിലാക്കുകയും ഇരുവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് ഇസ്ലാം സ്വീകരിക്കുകയും നബിയുടെ അനുഗ്രഹം കരസ്ഥമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവർ ഒരുമിച്ച് കൂടിയത്. അങ്ങനെ അവർ മുസ്ലിമായി. അക്കാലത്തെ ഏറ്റവും കുറഞ്ഞവരും ബലഹീനരുമായ ആ മുസ്ലിം സംഘത്തിന് അനുഭവിക്കേണ്ടി വന്ന എല്ലാ വിധത്തിലുള്ള ദുരിതങ്ങളും അവർക്കും അനുഭവിക്കേണ്ടി വന്നു. അവസാനം ഗത്യന്തരമില്ലാതെ നാട് വിട്ടുപോകാൻ തീരുമാനിച്ചുവെങ്കിലും കാഫിരീങ്ങളായ ശത്രുക്കൾ മുസ്ലിങ്ങളെ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പോലും അനുവദിച്ചില്ല. ആരെങ്കിലും നാട് വിട്ടുപോകുന്നതായി അറിഞ്ഞാൽ അവരെ പിടിച്ചുകൊണ്ടുവന്ന് ഉപദ്രവിക്കുക പതിവായിരുന്നു. അപ്രകാരം സുഹൈബ് റളിയല്ലാഹുവിൻ്റെ പിന്നാലെ ശത്രുക്കളെത്തി. ശത്രുക്കൾ തന്നെ പിടിക്കുമെന്ന് കണ്ടപ്പോൾ അവരോട് എതിരിടാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. തൻ്റെ അമ്പുകുറ്റിയിൽ നിന്നും അമ്പെടുത്ത് ഒരുങ്ങി നിന്നുകൊണ്ട് അവരോടായി ഇപ്രകാരം പറഞ്ഞു: ഇതാ നോക്കൂ, ഞാൻ നിങ്ങളെക്കാൾ അമ്പേറിൽ നിപുണനാണെന്നുള്ളത് നിങ്ങൾക്കറിവുണ്ടല്ലോ. എൻ്റെ കയ്യിൽ ഒരു അമ്പെങ്കിലും അവശേഷിക്കുന്നവരെയും എൻ്റെ അടുക്കലെത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. അമ്പ് തീർന്നു കഴിഞ്ഞാൽ എൻ്റെ വാളുകൊണ്ട് ഞാൻ നിങ്ങളോട് പോരാടും. വാളും കൂടി എൻ്റെ കൈവശം ഇല്ലാതാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ എന്തും ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എൻ്റെ വകയായി മക്കയിൽ അവശേഷിക്കുന്ന സ്വത്തുക്കളും രണ്ട് അടിമ സ്ത്രീകളും നിങ്ങൾ എടുത്തുകൊള്ളുക. അതിൽ തൃപ്തിപ്പെട്ട് അവർ തിരിച്ചുപോയി. അങ്ങനെ അദ്ദേഹം തൻ്റെ ധനമെല്ലാം കൊടുത്ത് ജീവൻ രക്ഷിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയെ പറ്റിയാണ് വമിനന്നാസി മൻ യസ്തരി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ജനങ്ങളിൽ ചിലര് അള്ളാഹുവിൻ്റെ തൃപ്തിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ ജീവനെ വിലക്ക് വാങ്ങുന്നു, അള്ളാഹു അവൻ്റെ ദാസന്മാരോട് വളരെ കരുണയുള്ളവനാണ് എന്ന സൂറത്തുൽ ബഖറയിലെ 207-ാമത്തെ വചനം.
അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തിയപ്പോൾ തങ്ങൾ ഖുബായിലായിരുന്നു. തങ്ങൾ അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടപ്പോൾ വളരെ ലാഭകരമായ കച്ചവടം ചെയ്തല്ലോ എന്ന് പറഞ്ഞു. സുഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നപ്പോൾ തങ്ങൾ ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു കണ്ണിന് സുഖമില്ലായിരുന്നു. ഞാൻ കൂട്ടത്തിലിരുന്ന് ഈത്തപ്പഴം തിന്നു തുടങ്ങി. കണ്ണിന് സുഖമില്ലാതിരുന്നിട്ടും ഈത്തപ്പഴം തിന്നുകയാണോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. തങ്ങളെ സുഖമുള്ള ഈ കണ്ണിൻ്റെ ഭാഗത്തിൽ കൂടിയാണ് ഞാൻ തിന്നുന്നത് എന്ന് ഞാനും പറഞ്ഞു. ഈ മറുപടി കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടെ ചിരിച്ചു. സുഹൈബ് റളിയല്ലാഹു അൻഹു വളരെ കൂടുതൽ ചെലവ് ചെയ്യുന്ന ആളായിരുന്നു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു താങ്കൾ കണക്കില്ലാതെ പണം ചിലവഴിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അനാവശ്യമായി ഞാൻ ഒരിക്കലും ചിലവഴിക്കുന്നില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു മരണാസന്നനായപ്പോൾ മയ്യത്ത് നിസ്കാരം സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് തന്നെ നിസ്കരിപ്പിക്കണമെന്ന് വസിയത്ത് ചെയ്തതായി ഹദീസുകളിൽ കാണുന്നു. ഇങ്ങനെയാണ് പൂർവികരായ മഹത്തുക്കൾ ദീനിനു വേണ്ടി സഹിച്ച ത്യാഗം. ഈ സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം അവസ്ഥ എന്താണ് എന്ന് നാം ഓരോരുത്തരും വളരെ ഗൗരവപൂർവം തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമ്മെ അവൻ്റെ ഔദാര്യം കൊണ്ട് വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.